അല്പം തയ്യൽ അറിയാവുന്നവർക്ക് 1 ലക്ഷം രൂപ, മിനിമം 1 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന, വളരെ ഈസിയായി ചെയ്യാൻ കഴിയുന്ന, വളരെ ലാഭകരമായി ചെയ്യാൻ കഴിയുന്ന, റിസ്ക് കുറഞ്ഞ 5 ചെറിയ ബിസിനസ് ആശയങ്ങളാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഒത്തിരി വീട്ടമ്മമാരുമൊക്കെ തയ്യലൊക്കെ പഠിച്ചിട്ട് അതുപോലെയുള്ള മേഖലകളിലൊക്കെ ജോലി ചെയ്തിട്ട് ഇപ്പോൾ വെറുതെ ഇരിക്കുന്നുണ്ട്. അവര് മനസ്സ് വിചാരിച്ചാൽ ഏകദേശം ഞാൻ പറഞ്ഞത് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാമെങ്കിൽ അവർക്ക് വിജയകരമായി ഈ പറയുന്ന 5 പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കാം. ഞാൻ കൂടുതൽ ആലങ്കാരികതയിലേക്ക് പോകാതെ നേരെ അതിലേക്ക് വരികയാണ്, പ്രോജക്റ്റിലേക്ക് വരികയാണ്. ഒന്നാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഏപ്രണുകളാണ്. നമുക്കറിയാം, പല ആവശ്യങ്ങൾക്കും നമ്മൾ ഏപ്രണുകൾ ഉപയോഗിക്കുന്നുണ്ട്. വീടുകളിൽ പാചക സമയത്ത്, പാത്രം കഴുകുന്ന സമയത്തൊക്കെ ഏപ്രണുകൾ ഉപയോഗിക്കുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിൽ, വ്യവസായ സ്ഥാപനങ്ങളിൽ മാംസം, വെജിറ്റബിൾസ്, ഫിഷ് ഇതൊക്കെ പ്രോസസ് ചെയ്യുന്ന കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഏപ്രണുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഏപ്രണുകൾ നമുക്ക് ഈ കോട്ടൺ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ മിക്സഡ് കോട്ടൺ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള ക്ലോത്ത് മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള നോൺ വോവൻ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ഏപ്രണുകൾ ഉണ്ടാക്കാം. ഏപ്രണുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് നന്നായിട്ടൊന്ന് ഡിസൈൻ ചെയ്യുക, ആളുകൾക്ക് സ്വീകാര്യമായ രീതിയിൽ അതിനെ ഒന്ന് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അത് കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക, ഓപ്പൺ മാർക്കറ്റിലാക്കുക എന്നുള്ളതാണ്. ഇതിന്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഞാൻ പിന്നീട് നിങ്ങളോട് ഏറ്റവും അവസാനം, ഇതിന്റെ അവസാനം ഞാൻ പറയാം. അതാണ് ഏപ്രണുകൾ എന്ന് പറയുന്നത്. വളരെ കോമൺ ആയിട്ടുള്ളതാണ്, വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് വീടുകളിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റാണ്. രണ്ടാമത്തെ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് സർജിക്കൽ ഗൗണുകളാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഓരോ ഹോസ്പിറ്റലുകളിലും മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ ധാരാളമായിട്ട് ഉപയോഗിച്ചു വരുന്ന ഒരു സാധനമാണ് സർജിക്കൽ ഗൗണുകൾ എന്ന് പറയുന്നത്. ഇത് ഡിസ്പോസിബിൾ ആണ്. മിക്കവാറും സർജിക്കൽ ഗൗണുകളെല്ലാം തന്നെ ഡിസ്പോസിബിൾ ആണ്. തുണി കൊണ്ടും ഇത് ചെയ്യുന്നുണ്ട്, കോറ തുണി കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ചെയ്യുന്നത് നോൺ വോവൻ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ്. നോൺ വോവൻ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ സർജിക്കൽ ഗൗണുകളാണ് കൂടുതലായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കുകയും വിറ്റുപോവുകയും ഒക്കെ ചെയ്യുന്നത്. നന്നായിട്ട് ശ്രമിച്ചാൽ വളരെ വിജയകരമായി ഒരു തയ്യൽ, ഒന്നോ രണ്ടോ തയ്യൽ മെഷീൻ, ഇപ്പൊ ജുക്കിയോ ബ്രദേഴ്സിന്റെയോ മെഷീൻ മേടിച്ചാൽ പോലും 50,000 60,000 രൂപയെ 2 സെറ്റ് തയ്യൽ മെഷീനുകളിലേക്ക് വരുന്നുള്ളൂ. അപ്പൊ അതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും മെറ്റീരിയൽ കോസ്റ്റും എല്ലാം ചേർന്നാൽ പോലും 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് നടത്താമെങ്കിൽ രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന വിജയകരമായി ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ പ്രോഡക്റ്റ് ആണ് സർജിക്കൽ ഗൗണുകൾ എന്ന് പറയുന്നത്. നന്നായിട്ട് ഡിസൈൻ ചെയ്യുക, കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക, ഇതാണ് ഇതിൽ ചെയ്യാനുള്ളത്. ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് വിൽക്കാനായിട്ട് നമ്മൾ ഒത്തിരി ആളുകളെ ഒന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രദേശത്തൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ധാരാളം മെഡിക്കൽ ഉൽപ്പന്നങ്ങളും മെഡിസിനുകളും എടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഏജൻസികളുണ്ട്. അത്തരം ഏജൻസികൾക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാമെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് ഓർഡർ കിട്ടും. നല്ല രീതിയിൽ വളർന്നു വരാനുള്ള സാധ്യതയും ഇതിനകത്തുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഞാൻ പരിചയപ്പെടുത്തിയത്, സർജിക്കൽ ഗൗണുകൾ. മൂന്നാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത്, ഞാൻ അതിന്റെ ഒത്തിരി ഡീറ്റെയിലേക്ക് പോകാത്തത് സമയത്തിന്റെ ഒരു ദൗർലഭ്യം കൊണ്ടാണ്. മൂന്നാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ ഗ്ലൗസുകളാണ്. ഇപ്പൊ നമുക്കറിയാം, ഗ്ലൗസുകൾ പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ സർജിക്കലായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ കനം കുറഞ്ഞ പ്ലാസ്റ്റിക്കിന്റെ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെയും ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ റബ്ബറിന്റെയും ഉപയോഗിക്കുന്നുണ്ട്. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഗ്ലൗസുകൾ. അതുപോലെ ഈ റബ്ബറിന്റെ കനം കൂടിയ ഗ്ലൗസുകളും പലരും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ പല മേഖലകളിലും ഇപ്പോൾ കോൾഡ് സ്റ്റോറേജുകളിലൊക്കെ അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ വളരെ ചൂടായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന പല ഹോട്ടലുകളും, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരും, അതുപോലെ തന്നെ ചൂട് സാധനങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്ന ആൾക്കാർക്കെല്ലാം ആവശ്യമായ ഉൽപ്പന്നമാണ് കോട്ടൺ ഗ്ലൗസുകൾ എന്ന് പറയുന്നത്. അപ്പൊ കോട്ടൺ ആയിട്ടുള്ള കുറച്ച് കനം കൂടിയ തുണികളാണ് ഇതിനുപയോഗിക്കുന്നത്. ഇത് നന്നായിട്ട് ഡിസൈൻ ചെയ്യുക, കട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞു, രണ്ട് തയ്യൽ മെഷീനുകളുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാം. ഇതിനൊക്കെ കോമ്പറ്റീഷൻ കുറവാണ്. ഇതിന് നല്ലൊരു പ്രോഫിറ്റ് മാർജിൻ കിട്ടുകയും ചെയ്യും. കോട്ടൺ ഗ്ലൗസുകൾ ഇപ്പൊ ഓൺലൈനിലും മാർക്കറ്റിലും ഒക്കെ ഇത് കോട്ടൺ ഗ്ലൗസുകൾ അവൈലബിൾ ആണ്. ആ രീതിയിലും നമുക്ക് കോട്ടൺ ഗ്ലൗസുകളുടെ വിൽപ്പന ഉണ്ടാക്കാം. ഇപ്പൊ പല രീതിയിലുള്ള ഈ ചൂടുള്ള ഐറ്റംസ് പൊക്കിയെടുക്കുന്നതിനൊക്കെ, കിച്ചൺ എക്യുപ്മെന്റ്സ് ഒക്കെ പൊക്കിയെടുക്കുന്നതിന്, അതുപോലെ ഈ പറയുന്ന വെൽഡിങ്, ലെയ്ത്ത് വർക്ക്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാരൊക്കെ കോട്ടൺ ഗ്ലൗസുകളാണ് ഉപയോഗിക്കുന്നത്. കട്ടിയുള്ള കോട്ടൺ ഗ്ലൗസുകൾ വീട്ടിൽ തന്നെ ഇരുന്ന് രണ്ട് തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ലാഭകരമായി ചെയ്യാവുന്ന മികച്ച ഒരു ബിസിനസ് ആശയമാണ്. നാലാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് സർജിക്കൽ ആൻഡ് പോസ്റ്റ് സർജിക്കൽ ഗാർമെന്റുകളാണ്. ഇപ്പോൾ നമുക്കറിയാം, ഓരോ പേഷ്യൻസിനെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ സർജറിക്ക് ഹാജരാക്കുന്നതിന് മുൻപ് അവർ കുറെ പ്രിക്കോഷൻസ് എടുക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ കേസുകളിലുമല്ല, കുറേയേറെ കേസുകളിൽ. അപ്പൊ അവർക്ക് പ്രത്യേക തരത്തിലുള്ള വസ്ത്രങ്ങൾ അഡ്വൈസ് ചെയ്യും. ഇപ്പൊ പ്രഗ്നന്റ് ആയ ഒരു സ്ത്രീയെ അഡ്മിറ്റ് ആക്കുന്നു, അതിന് പ്രത്യേക തരത്തിലുള്ള വസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നു. ഇനി അവരുടെ സർജറി കഴിഞ്ഞു, ഇപ്പൊ കാലിനൊരു സർജറി വേണം, അപ്പൊ അവർ ധരിക്കേണ്ടുന്ന വസ്ത്രം എന്തായിരിക്കണം, ആ വസ്ത്രം ധരിക്കാനുള്ള ഒരു പ്രിക്കോഷൻ എടുക്കുക. അതുപോലെ തന്നെ ഈ സർജറി കഴിഞ്ഞാൽ ഒരു ഏകദേശം ഇത്ര സമയത്തോളം ആ സർജറിക്ക് വിധേയനായ വ്യക്തി ധരിക്കേണ്ട വസ്ത്രങ്ങൾ, അതാണ് post surgical and pre surgical garments എന്ന് പറയുന്നത്. ഇത് വളരെ മൈന്യൂട്ടായിട്ട് നോക്കി ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് ചെയ്യേണ്ട മികച്ച ഒരു ബിസിനസ്സാണ്. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഒരു തയ്യൽ അറിയാവുന്ന വീട്ടിൽ ഒന്നോ രണ്ടോ തയ്യൽ മെഷീന്റെ സഹായത്തോടു കൂടി ഈ സർജിക്കൽ ആൻഡ് പോസ്റ്റ് സർജിക്കൽ ഡ്രസ്സുകൾ, ഗാർമെന്റുകൾ നമുക്ക് നിർമ്മിക്കാം, വിൽക്കാം എന്നുള്ളതാണ്. ഇതും വിറ്റഴിക്കുന്നതിന് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. കാരണം എല്ലാ പ്രദേശത്തും തന്നെ മെഡിക്കൽ ഉൽപ്പന്നങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ധാരാളം ഏജൻസികളുണ്ട്, ആളുകളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഹോൾസെയിലായിട്ട് അവരെടുത്ത് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോളും. അപ്പൊ മൈന്യൂട്ടായിട്ട് ഏതൊക്കെ പേഷ്യൻസിന് ഏതൊക്കെ രീതിയിലുള്ള വസ്ത്രങ്ങളാണ് വേണ്ടത് എന്ന് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. അതുപോലെ ഇവിടെ പലപ്പോഴും നമ്മുടെ ഈ ഗാർമെന്റ് മേഖലയിലേക്ക് കടന്നു വരുന്ന ആളുകൾ ചിന്തിക്കുന്നത് ആകെ ഈ നൈറ്റി, ചുരിദാർ, മിഡി, ടോപ്പ് അതുപോലുള്ള കുറച്ച് ഉൽപ്പന്നങ്ങളെ കുറിച്ച് മാത്രമാണ്. വളരെ ഡിഫറന്റ് ആയിട്ടുള്ള ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് വലിയ സാധ്യതകളാണ് ഉള്ളത്. മാർക്കറ്റിലും ഒക്കെ വലിയ സാധ്യതയാണുള്ളത്. പ്രോഫിറ്റ് മാർജിനും വളരെ കൂടുതലായിട്ട് കിട്ടും, കോമ്പറ്റീഷനും കമ്പാരിറ്റീവ്ലി കുറവായിട്ട് കിട്ടും. അഞ്ചാമത് ഞാൻ പറയുന്ന ഒരു പ്രോഡക്റ്റ് കൂടി പറഞ്ഞിട്ട് നമ്മൾ ഇത് അവസാനിപ്പിക്കുകയാണ്. അഞ്ചാമത്തെ ഐറ്റം എന്ന് പറയുന്നത് മെറ്റേണിറ്റി വെയറുകളാണ്. മെറ്റേണിറ്റി വെയറുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്രഗ്നന്റ് ആയ ഒരു സ്ത്രീ ധരിക്കുന്ന വസ്ത്രം, ആ വസ്ത്രത്തിന്റെ ആ സ്ത്രീയുടെ സ്വഭാവം അനുസരിച്ച് അതിന്റെ വെയിറ്റും ഒക്കെ അനുസരിച്ച് ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രസവത്തിന് മുൻപ് ധരിക്കേണ്ട വസ്ത്രങ്ങൾ ഉണ്ടാക്കുക, പ്രസവത്തിന് ശേഷം അപ്പൊ കുട്ടിക്ക് പാല് കൊടുക്കണം, അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള മെറ്റേണിറ്റി വെയറുകൾ, അതായത് ഡെലിവറിക്ക് മുമ്പും ഡെലിവറിക്ക് ശേഷവും സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മെറ്റേണിറ്റി വെയറുകൾ എന്ന് പറയുന്നത് വളരെ സാധ്യതയുള്ള ഒരു വലിയ മേഖലയാണ്. ഇതും നമുക്ക് നല്ല രീതിയിൽ ഈ മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടർമാർ വഴി വിറ്റഴിക്കാൻ കഴിയും. അപ്പൊ ഞാൻ 5 പ്രോജക്റ്റുകളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഓരോ പ്രോജക്റ്റുകളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പോകാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇതിന്റെയൊക്കെ മാർക്കറ്റിംഗ് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഈ 5 എണ്ണവും. ഇതിൽ ഏപ്രണുകൾ മാത്രമാണ് അല്ലാതെ ഉപയോഗിക്കാവുന്നത്.
ഈ 5 എണ്ണവും നമുക്ക് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ കണ്ട് ഒരു കരാറുണ്ടാക്കി കഴിഞ്ഞാൽ വിജയകരമായി നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിയും. വീട്ടിലിരുന്ന് 1 ലക്ഷം രൂപ നിക്ഷേപത്തിൽ നമുക്ക് ഇത്തരം ബിസിനസ്സുകൾ കൊണ്ടുവരാൻ പറ്റും. ഗ്രാജുവലായിട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. നല്ല ഒരു ബിസിനസ് തലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.